നമസ്കാരം. പതിരും കതിരും. പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദന്റെ പാത പിന്തുടർന്ന് സഖാക്കളും സൈബർ കമ്മികളും ഇപ്പോൾ അപ്പക്കച്ചവടത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. അവരിപ്പോൾ എമ്പാടും വിറ്റഴിക്കുന്നത് നല്ല നാടൻ കുഴലപ്പമാണ്. മലപ്പുറത്ത് ജയിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാത്ത വി വസീഫാണ് നാടൻ കുഴലപ്പവുമായി ആദ്യം ഇറങ്ങിയത്. കച്ചവടം പൊടി പൊടിച്ചതോടെ സഖാക്കൾ ഓരോരുത്തരായി അത് ഏറ്റെടുത്തു. ചൂടപ്പം കൊട്ടയിലാക്കി കൂറ്റനാട്ട് നിന്നും പെട്ടി ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ തന്നെ അത് വൻതോതിൽ വിറ്റഴിച്ചു. എന്തുകൊണ്ടാണ് കുഴലപ്പത്തിന് ഇത്ര ഡിമാൻഡ് വന്നത് എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലെ വിധിക്ക് ശേഷമാണ്. pinarayi vijayan മാസപ്പടി മകൾക്കെതിരെ mathew kuzhalnadan തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതിയിൽ നൽകിയ കേസ് കോടതി തള്ളിയതിൻ്റെ സന്തോഷത്തിലാണ് സഖാക്കൾ കുഴലപ്പം വിതരണം ചെയ്യാനിറങ്ങിയത്. ലഡുവോ ജിലേബിയോ കൊടുത്താൽ പഞ്ചാരയുടെ അസുഖമുള്ള സഖാക്കൾക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുഴലപ്പമാക്കിയത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളെപ്പോലും വലിയ വലിയ ആഘോഷമാക്കുന്നവരാണ് വിപ്ലവകാരികൾ. ഉദാഹരണത്തിന് എത്രയോ ബസ്സുകൾ ഇക്കാലം അത്രയും കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തി. എന്നാൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നൊരു ബസ് ആദ്യമായി ബാംഗ്ലൂരിലെത്തിയതിൻ്റെ ആഘോഷത്തിലായിരുന്നു സഖാക്കൾ കഴിഞ്ഞ ദിവസം. അതാണ് മാൻഡ്രേക്ക് എഫക്റ്റ്. മ്യൂസിയത്തിൽ വെച്ചാൽ ഒരു നായും തിരിഞ്ഞു നോക്കില്ലെന്ന് അറിഞ്ഞതോടെ പിന്നെയും കുറെ ലക്ഷങ്ങൾ മുടക്കി നിരത്തിലിറക്കിയ navakerala bus ബാംഗ്ലൂരിലെത്തിയതിൻ്റെ വിജയാഹ്ലാദമാണ് സഖാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ട്രിപ്പ് വൻ വിജയമാണത്രേ. കേട്ടാൽ തോന്നും ഊരാളുങ്കലുണ്ടാക്കിയ റോക്കറ്റിൽ ആദ്യമായി യാത്രക്കാരെ ബാംഗ്ലൂരിൽ ഇറക്കിയതാണെന്ന്. ആദ്യ യാത്രയിൽ ബസിൻ്റെ ഡോറ് തുറന്നു പോയത് യാത്രക്കാരൻ്റെ ബാഗിൻ്റെ വള്ളി വെച്ച് കെട്ടി നിർത്തിയതിൻ്റെ വാർത്ത വന്നിരുന്നു. ഒരു കോടിയിലേറെ മുടക്കി ഒരു ബസ് നിരത്തിലിറക്കി നാടാകെ നവകേരള സർവീസ് നടത്തി പാപ്പരായിപ്പോയ സർക്കാരിന് ഈ വരുമാനമെങ്കിലും രക്ഷയാകട്ടെ എന്ന് ആശ്വസിക്കാം. ബസിൻ്റെ ഡോറ് കെട്ടിവെച്ചുകൊണ്ട് പോകുന്നത് കാണാൻ ഈ നാട്ടിൽ ഒരു എം വി ഡി ഇല്ലാതെ പോയല്ലോ. മലയാളികളെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്ന് ഈ സൈബർ സഖാക്കൾക്ക് നല്ലതുപോലെ അറിയാം. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുത്തില്ലെങ്കിലും ഇലക്ഷന്റെ തലേന്ന് ഒരു മാസത്തേത് കയ്യിൽ വെച്ച് കൊടുത്താൽ ഫലം ചെയ്യുമെന്ന് അവർക്കറിയാം. ഒരു ബസ്സൊക്കെ ബാംഗ്ലൂരിൽ എത്തിക്കുക എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. മാപ്രകൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് എം സ്വരാജ് മുതൽ പി കെ ശശിയണ്ണൻ വരെ ബസിന്റെ പ്രചാരകരായി മാറി. തള്ളുകൾ കേട്ടാൽ തോന്നുക പാർട്ടി ഓഫീസിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയി ട്രിപ്പ് അടിക്കുകയാണെന്ന്. വാഹനത്തിൽ കയറുന്ന യാത്രക്കാർ നീളൻ വള്ളിയുള്ള ബാഗുകൾ തന്നെ കരുതണം. മെയിൻ ഡോറും ബാത്റൂമിന്റെ ഡോറും ചിലപ്പോൾ കെട്ടിവെക്കേണ്ടതായി വരും. മുഖ്യനുൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരുടെ ആത്മാവ് ഈ ബസ്സിലുണ്ട്.
അന്ന് നവകേരള യാത്രക്കിടയിൽ തല്ലുവാങ്ങി തല പൊട്ടിയ കുടുംബത്തിന്റെ മുഴുവൻ പ്രാക്കും ഈ ബസ്സിനുണ്ട് ബോണസായി. ബസ്സിന്റെ പേരാണ് കേമം, ഗരുഡ പ്രീമിയം. ഈ പേര് വന്ന വഴി ആലോചിച്ച് തല പുണ്ണാക്കേണ്ടതില്ല. വാഴ്ത്തുപാട്ടിൽ നിന്നുള്ള ഒരു വരിയെടുത്ത് പ്രീമിയം ചേർത്ത് പരിഷ്കരിച്ചതാണ്. കൊടുങ്കാറ്റിൽ പറക്കുന്ന ഗരുഡൻ. മുഖ്യനിരുന്ന സീറ്റിനാണത്രേ വലിയ ഡിമാൻഡ്. ബസ്സിനുള്ളിൽ ഇപ്പോഴും റിയാസും രാജീവും വീണയുമൊക്കെ ഇരിക്കുന്നത് പോലെയുള്ളൊരു അനുഭവമാണ് യാത്രക്കാർക്ക്. പാവം സഖാക്കൾ, വെറും പെറ്റി സന്തോഷങ്ങളിൽ ഇത്രമാത്രം ആനന്ദിക്കുന്നവരായല്ലോ ഇവരെല്ലാം. pinarayi vijayan വെച്ചു നീട്ടുന്ന അല്ലറ ചില്ലറ സന്തോഷങ്ങളിൽ അഭിരമിക്കുന്നവരാണ് ഇവർ. ലോക സീരിയസ് ഫ്രോഡ് കേസ് വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട mathew kuzhalnadan വെറുതെ സഖാക്കൾക്ക് തെല്ലെന്ന് ആനന്ദിക്കാനുള്ള വഴി അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയായിരുന്നു. മകൾക്കെതിരെ അന്വേഷിക്കാൻ അച്ഛൻ്റെ വകുപ്പിനെ തന്നെ ചുമതലപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്ന ആ മഹാമനസ്കതയുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. ഇതുകൊണ്ടാണ് ചുരുളിമണി ആശാൻ നേരത്തെ ചോദിച്ചത്, മാത്യു കുഴൽനാടന് വല്ല വിവരവുമുണ്ടോ, ഇയാൾ വക്കീലാണോ എന്ന്. എടുക്കട്ടെ മാത്യു രണ്ട് കുഴലപ്പം. നന്ദി.